Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്താരാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, റഷ്യ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യയുടെ കൈപിടിച്ച് കൂടെയുണ്ടാകും. അമേരിക്ക എതിർവശത്ത് വന്നു കഴിഞ്ഞാൽ റഷ്യയെ കൂടെ നിർത്തൽ ഇന്ത്യയുടെ ഒരു പതിവ് രീതിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അമേരിക്ക മിണ്ടാതിരിക്കാറുണ്ട്. റഷ്യയെ പേടിച്ചിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരൊക്കെ റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു. വിദേശ സഞ്ചാരങ്ങളുടെ എണ്ണം കൂട്ടി narendramodi അതിൽ കൂടുതൽ സ്ഥാപിച്ചു എന്നാണ് സംഘപരിവാരുകാരുടെ വാദം. പറഞ്ഞു വരുന്നത് യു എൻ ഒയുടെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമായിട്ടുള്ള ചൈന ഇന്ത്യ പാക് വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തി അത് ചർച്ച ചെയ്യണമെന്ന് ചൈന ആവശ്യപ്പെട്ടു. സ്ഥിരാംഗമായതിനാൽ ചൈനയുടെ ആവശ്യം യു എൻ ഒ രക്ഷാസമിതി അംഗീകരിക്കുകയും ഇന്ത്യ പാക് വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ പാക് വിഷയത്തിൽ ചൈന ഇന്ത്യയുടെ നിലപാടിനെതിരെ രംഗത്ത് വരികയും ശക്തമായി ഇന്ത്യയെ വിമർശിച്ച് മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ കശ്മീർ വിഷയം നിലനിൽക്കുമ്പോൾ ഈ വിഷയത്തിൽ റഷ്യയുടെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് കരുതിയ അമിത്ഷയ്ക്കും മോദിക്കും വലിയ തിരിച്ചടിയാണ് രക്ഷാസമിതിയിൽ റഷ്യ നൽകിയത്. പാകിസ്ഥാനുമായി ഒന്ന് ചർച്ച ചെയ്യാമായിരുന്നു എന്നാണ് റഷ്യ രക്ഷാസമിതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. കൂടെയുണ്ടായിരുന്ന നല്ല സുഹൃത്ത് ഒരു നിമിഷത്തിൽ ചതിച്ചപ്പോൾ മോദിക്കും അമിത്ഷയ്ക്കും എന്തായാലും വിഷമമുണ്ടായി. പാകിസ്ഥാൻ ശക്തമായിട്ടുള്ള ബന്ധമാണ് അമേരിക്കയുമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് രക്ഷാസമിതിയുടെ യോഗത്തിന് മുൻപ് അമേരിക്കയുമായി പാകിസ്ഥാൻ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇമ്രാൻഖാനും ട്രംപും തമ്മിൽ ഫോണിൽ സംസാരിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ നിലപാടിനെ അംഗീകരിച്ച ഫ്രാൻസും ബ്രിട്ടനും രംഗത്ത് വന്നിരുന്നു. എന്നാൽ കൂടെയുള്ള ഉറ്റമിത്രമായ റഷ്യ ചതിച്ചത് വലിയ പണിയായി പോയി. News desk, public Kerala.